കരുവാക്കോട് വള്ളിയോട്ട് ശ്രീ ഭഗവതി കാവ് പ്രതിഷ്ഠാ ദിനത്തിനും കളിയാട്ട മഹോത്സവത്തിനും സമാപനമായി. സമാപന ദിവസം വള്ളിയോട്ട് ഭഗവതിയും വിഷ്ണുമൂർത്തിയും അരങ്ങിലെത്തി ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞു.
Shri Shankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
കരുവാക്കോട് വള്ളിയോട്ട് ശ്രീ ഭഗവതി കാവ് പ്രതിഷ്ഠാദിനത്തിനും കളിയാട്ട മഹോത്സവത്തിനും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ സമാപനമായി. മഹോത്സവത്തിന്റെ സമാപന ദിവസം വിഷ്ണുമൂർത്തിയുടെ നൃത്തവിശേഷം നടന്നു. തുടർന്ന് വള്ളിയോട്ട് ഭഗവതിയുടെ തിരുമുടി നിവർന്നു. സമാപന ദിവസം കളിയാട്ട മഹോത്സവം ദർശിക്കാനായി നിരവധി ആളുകളാണ് എത്തിയത്. News bureau, Kanhangad.